ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ.
പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ഡയറക്ടർ എന്നതിനേക്കാൾ ഉപരി ഞാൻ ശരിക്കും എന്റെ ഒരു ഒരു ജ്യേഷ്ഠനായിട്ടാണ് സാറിനെ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു സ്ഥാപനത്തോടനുബന്ധിച്ചിട്ടുള്ള എന്ത് പരിപാടികൾ ചെയ്യുമ്പോഴും സാറിനെ വിളിച്ചിട്ടാണ് ഞാൻ ആ പരിപാടിക്ക് പോവാറുള്ളത്. പക്ഷെ എന്തോ സാറിന്റെ അനുഗ്രഹം കൊണ്ടാവാം ഇന്ന് വരെ ഞാൻ നടത്തിയിട്ടുള്ള ഓരോ പരിപാടികളും ഏറ്റവും സക്സസ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരക്കുകൾക്കിടയിലും ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സതീശൻ സാറിനെ പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാഡമിയുടെ പേരിലും എന്റെ പേരിലും ഞാൻ സ്നേഹം അറിയിക്കുകയാണ്.
അധ്യാപികമാരാകാൻ പോവുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ്? നിങ്ങൾ ഭാവിയിൽ ഏത് രീതിയിൽ നല്ല ടീച്ചറായിട്ട് മുന്നോട്ട് പോകണം, നിങ്ങൾ എങ്ങനെ കുട്ടികളെ സമീപിക്കണം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയുള്ള പഠനമാണ് നിങ്ങളിപ്പോൾ പഠിച്ചിട്ടുണ്ടാവുക. അതൊക്കെ ഒരു പക്ഷേ പല കുട്ടികളോടും മറന്നുപോയിട്ടുണ്ടാവും, അല്ലെ? റൂസോയെ കുറിച്ചും പ്ലാറ്റോയെ കുറിച്ചും മരിയ മോണ്ടിസോറിയെ കുറിച്ചും പെസ്റ്റലോസിയെ കുറിച്ചും ഫ്രോബലിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അറിയാമോ? പക്ഷെ നിങ്ങൾ പഠിച്ചതാണ്. ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എഴുതുകയൊക്കെ ചെയ്യും. അവരൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ചിന്തകന്മാരായിരുന്നു. മാക്മില്ലിയൻ സിസ്റ്റേഴ്സ്, ഇവരൊക്കെ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് നമ്മൾ ഈ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്ലേറ്റോന് പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയുടെ മനസ്സ് ഒരു വൈറ്റ് പേപ്പർ പോലെയാണ്. ഞാനിപ്പോഴും പറയാറില്ല, ഏത് വേദിയിലും പറയാറില്ല. ആ വൈറ്റ് പേപ്പറിൽ എന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. അത് നല്ലതാവാം, ചീത്തയാവാം. അങ്ങനെയാണല്ലോ സമൂഹത്തില് നല്ല വിഭാഗം ആളുകളുണ്ട്, മോശം വിഭാഗം ആളുകളുണ്ട്, അല്ലെ? കര അരയില് ബെൽറ്റ് ബോംബ് കിട്ടിയിട്ട് ജീവൻ ത്യജിച്ചുകൊണ്ട് ചില സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളില്ലേ? അപ്പൊ അവരെ നമ്മൾ സമീപിക്കേണ്ട രീതി അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് സ്നേഹത്തിന്റെ ഭാഷയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. തറ പറയും, എ ബി സി ഡി ഒക്കെ അവർ പഠിച്ചിട്ട് വരും. നിങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിൽ അവർ പഠിക്കും, അല്ലെ? ഇപ്പോഴത്തെ കുട്ടികൾ വീട്ടിൽ നിന്ന് തന്നെ അക്ഷരമാലയും സംഖ്യാ ക്രമങ്ങളൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ മുന്നിൽ വരാറുള്ളത്.
അപ്പൊ അതിലുപരി അവര് അവർക്ക് കൊടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാം, നല്ല മനുഷ്യനായിട്ട് ഒരു കുട്ടിയെ വാർത്തെടുക്കുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അവർക്ക് സ്നേഹത്തിന്റെ, സഹാനുഭൂതിയുടെ, അനുകമ്പയുടെ വഴി തെളിയിച്ചു കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾ നല്ല അധ്യാപികയായിട്ട് മാറും. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്കറിയാം ഇപ്പൊ തന്നെ പല പത്രമാധ്യമങ്ങളിലും നമ്മൾ ഇഷ്ടപ്പെടാത്ത വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പല പേരുകളിലുള്ള മയക്കുമരുന്നുകൾ, അതുപോലെ തന്നെ സ്വന്തം അച്ഛനെയും അമ്മയെയും ഒക്കെ ആക്രമിക്കുന്ന രീതികൾ, ഇതൊക്കെ സത്യത്തില് അവന് ഈ കെ ജി ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ സ്കൂൾ തല തലങ്ങളിൽ കിട്ടിയ അറിവിന്റെ അല്ലെങ്കിൽ സാമീപ്യത്തിന്റെ കുറവാണ്, പരിചരണത്തിന്റെ കുറവാണ്. ചെറിയ ക്ലാസ്സിലെ അവനെ നല്ല രീതിയിലൊരു അധ്യാപിക പരിചരിച്ചിരുന്നുവെങ്കിൽ, സമീപിച്ചിരുന്നുവെങ്കിൽ പക്ഷെ അവൻ അങ്ങനെ ആവില്ലായിരുന്നു. ആരും അവരുടെ ഇഷ്ടത്തിനല്ല ഇങ്ങനെ വഴിതെറ്റി മാറിപ്പോകുന്നത്. അങ്ങനെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു വിഭാഗമാണ് നിങ്ങളെപ്പോലുള്ള ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക, കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുക, തെറ്റ് പറഞ്ഞു കൊടുക്കാതിരിക്കുക, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് ഈ കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നത് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് ആണ് കഴിയുന്നത്, ഈ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനേകം കള്ളനാണയങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല പേരുകളിൽ മോണ്ടിസോറി ടീച്ചറാവാം, പത്താം ക്ലാസ് പാസ്സായാൽ മതി, നിങ്ങൾ മോണ്ടിസോറി അഡ്മിഷൻ എടുക്കുകയും അത് ഒരു ഒരു മാസമൊക്കെ നിൽക്കുമ്പോൾ തിരിച്ച് നമ്മളടുത്ത് വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇവിടെയാണ് ചിലപ്പോൾ ആരോ വന്നിട്ടുണ്ടാകും തോന്നുന്നു, അല്ലേ? പല സ്ഥലത്തുമുണ്ട്. ചില സ്ഥാപനങ്ങൾ തന്നെ അവരുടെ അഫിലിയേഷൻ മാറ്റിയിട്ട് നമ്മൾ തരുമെന്ന് ചോദിച്ചിട്ട് ഇവിടെ തന്നെ ആശീർവാദ് ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഒരു വലിയ സ്ഥാപനമാണ്. എത്ര വിളിച്ചാൽ അവരെ ടീച്ചർ വിളിച്ചുകൊണ്ടിരിക്കുക. അവര് ബി എസ് എസിന്റെ കോഴ്സ് പത്തൊൻപത് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മുടെ കോഴ്സിന്റെ രീതികളും കെട്ടുറപ്പും അതിന്റെ കരിക്കുലം ഫ്രെയിംവർക്കും സിലബസും ഒക്കെ ആ രീതിയിലാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് റെക്കോർഡ് ക്ലാസ് കൊടുക്കുക, ഫീസ് വാങ്ങിക്കുക, ഒരു സർട്ടിഫിക്കറ്റ് വിതരണം. സർട്ടിഫിക്കറ്റ് വിതരണം നല്ല ഗംഭീരമായിട്ട് ചിലപ്പോൾ നടത്തുമായിരിക്കും. ഈ അതിന്റെ പരസ്യമൊക്കെ ഇട്ടിട്ടാണ് കുട്ടികളെ ഇതിലേക്ക് തിരിച്ചുവിടുന്നത്. അപ്പം അങ്ങനെയുള്ള കുറെ സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. മനസ്സിലാണ്. വേറെ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മൾ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി രണ്ട് മുതൽ സംസ്ഥാനതല കലോത്സവം നമ്മുടെ സ്ഥാപനം നടത്തി വരുന്നുണ്ട്. അപ്പൊ പഠനം മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികൾക്ക് കുട്ടികളെ ശ്രദ്ധ കൊണ്ടുവരികയും ഒരു നല്ല കലാകാരിക്കാണ് നല്ലൊരു ടീച്ചറാവേണ്ടി കഴിയുക, അല്ലെ? ഏത് കലാകാരനായാലും കലാകാരിയായാലും പാട്ടുകാരാണെങ്കിലും ഒക്കെ അവരുടെ മനസ്സ് നല്ല മനസ്സായിരിക്കും, നന്മയുള്ളവരായിരിക്കും. അപ്പൊ നന്മയുള്ള ആൾക്ക് മാത്രമേ നല്ലൊരു ടീച്ചറാവേണ്ടി കഴിയൂ. അപ്പൊ പാഠ്യേതര വിഷയങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കണം, വായനയിൽ ശ്രദ്ധിക്കണം. വായനയാണ് നമ്മുടെ മനുഷ്യനെ. ഇന്നലെ കഴിഞ്ഞ ദിവസം പത്തൊമ്പതാം തീയതി വായനാ ദിനമായിരുന്നു അല്ലെ? പലരും വായനാ ദിനമൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സെന്ററുകൾ അത് ആഘോഷിച്ചു കാണും. വായനയാണ് മനുഷ്യനെ നന്മയുള്ളവനായിട്ട് മാറ്റി തീർക്കുന്നത്. വായനയിലൂടെയാണ് നമുക്ക് വളരാൻ പറ്റുക. നിങ്ങൾ നിങ്ങളുടെ ടീച്ചിങ് സമൂഹം എന്ന് പറയുന്നത് വായിച്ചേ പറ്റൂ. പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടുക വായനയിലൂടെയാണ്. നടത്തുക, കുട്ടികൾക്ക് നന്മ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ തന്നെ നിങ്ങളെ ടീച്ചർ പറഞ്ഞു, പ്രഭതി ടീച്ചർ, നാൽപ്പതോളം കുട്ടികൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ബാക്കിയുള്ളവര് എന്ത് ചെയ്യണം? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ബാക്കി ഒരു എത്ര പേരുണ്ടാവും? അറുപത് ഒരു അമ്പത് പേരുണ്ടാവുമായിരിക്കും അല്ലെ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇടം കണ്ടെത്താനുള്ള മേഖല ഇന്ന് നിലവിലുണ്ട് നിങ്ങളുടെ പ്രദേശങ്ങളിൽ. അപ്പൊ കോഴ്സിന് പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാത്തവര് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ കേരളത്തിൽ ഇഷ്ടംപോലെ അനേകം സ്കൂളുകളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ അപേക്ഷ കൊടുക്കുക, ജോലി കിട്ടും, നിരാശപ്പെടേണ്ടതില്ല. കൂടുതൽ ദീർഘിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ടീച്ചർ പറഞ്ഞ പോലെ ജോലി കിട്ടിയവർ നല്ല അധ്യാപികമാരായിട്ടും ജോലി കിട്ടാനുള്ളവർ നല്ല സ്കൂളിൽ ജോലി കിട്ടാനും കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായിട്ട് നിങ്ങളുടെ ഈ കോൺവൊക്കേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല അധ്യാപികമാരാവുക. കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കോഴ്സ് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നൂറ് നൂറ് ശതമാനം മികച്ച അധ്യാപികമാർ തന്നെയാവും. അത് അത്തരത്തിലാണ് നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ നമ്മുടെ മറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ കോഴ്സ് കഴിയുന്നതിന് മുമ്പേ തന്നെ, നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ കയ്യിൽ വരുന്നതിന് മുന്നേ തന്നെ ജോലി കിട്ടുകയാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു അറിവിൽ അന്വേഷിച്ച് നോക്കൂ, കേരളത്തിൽ ഏത് കോഴ്സ് കഴിഞ്ഞാലാണ് ഇങ്ങനെ ജോലി കിട്ടുന്നത്? സർട്ടിഫിക്കറ്റ് കയ്യിൽ വരുന്നതിന് മുന്നേ ജോലി കിട്ടുന്ന കോഴ്സ് ഏതാണുള്ളത്? കുറച്ചു പേർക്ക് ജോലി കിട്ടി, കുറച്ചു പേര് ജോലി കിട്ടാൻ ബാക്കിയുണ്ട്. നമ്മൾ ഈ കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കോഴ്സ് ഞാൻ കഴിഞ്ഞതും എന്റെ കയ്യിൽ കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ടും നിങ്ങളെ തേടി ജോലി എത്തില്ല. നിങ്ങൾ അതിന് ശ്രമിക്കുക തന്നെ വേണം. ഏറ്റവും അടുത്ത ദിവസം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ള മേഖലകളിലെ സി ബി എസ് ഇ സ്കൂളുകൾ ഓൺലൈനിൽ സെർച്ച്.
നമ്മുടെ നാട്ടിലെ തിന്മകളെല്ലാം അല്പം കൂടിയിരിക്കുന്ന, അതായത് സാങ്കേതിക വിദ്യകളൊക്കെ ശക്തമായി മുന്നോട്ട് പോകുന്ന കാലത്ത് അത്തരം തിന്മകളിൽ പോലും അത് റിഫ്ലക്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പലപ്പോഴും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ലഹരികളൊക്കെ പണ്ടൊക്കെ ഒരു മുതിർന്ന കുട്ടികളിൽ അപ്പുറത്തേക്ക് എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത പ്രായത്തിലേക്ക് എത്തിക്കുന്ന ലഹരി മാഫിയകൾ ഉൾപ്പെടെയുള്ള ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഉയർന്ന മൂല്യവും ധാർമ്മികതയുമെല്ലാമുള്ള എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ജോലി ലഭിച്ചവർക്കും ഇനി ജോലി ലഭിക്കാനുള്ളവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
Swetha D Babu, Sonia M S, Sonia M S, Nadia Banu K P,
Yes yes ready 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 ready.
Nadia Banu K P,
Yes.
Nithisha
Ready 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 ready. Yes yes. ഒന്നുകൂടെ നോക്കി, ഒന്നുകൂടെ നോക്കിയേ. Yes yes yes.
Nithisha Raj, Jisna V Jose,
Ready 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 ready. Ready ready ready.
Shiji Mol K, Shiji, Riza Basheer,
Ready.
Nasina E T,
Ready ready ready.
E.
Yes yes. Ready.
Next Athira C K,
Ready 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 ready.
Athira C K V,
Yes yes.
Thahdeera M K,
Ready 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 ready.
Mathew K, Christy Mathew K,
Ready ready ready. ഒന്നുകൂടെ നോക്കി.
Shamna K P,
Ready ready ready.
Aishwarya T K. Aishwarya T K.
Ready. Teacher teacher ഒന്നുകൂടെ നോക്കിയേ.
Tasneem K P.
Ready ready ready. Pravitha teacher ഒന്നിങ്ങോട്ട് face ചെയ്യണേ. Okay, ready ready.
Rabeesha P M.
Ready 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 ready.
T P Salima.
Yes yes yes.
Nehra M V.
Ready ready ready. Yes yes.
Asma E K.
Ready ready ready. Ready. Yes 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 yes. Yes, ready.
Shahina Selmath C.
Ready ready ready. Yes, ready ready ready.
Raseena C P.
Ready. Yes.
Jyothish Jyothisha A S.
Yes yes. Yes.
Anagha K. Anagha K. Amritha K V.
Yes. ചെയ്തോ. Yes.
Amrita.
Yes.
Rishana Sherin M.
Ready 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 ready.
Shehban Sherin.
Yes, ready ready ready.
Rizwana M.
Yes, ready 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 ready. Yes yes.
Rinsha K.
Yes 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 yes.
Rida Sherin P A. Shahala Zahir P V.
Yes, ready ready.
Shahala Zahir. Reshma M P. Reshma M P.
Ready ready ready. Yes yes Ready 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 ready.
Anusree P V.
Yes.
Anusree P V.
Ready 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 ready.
Fathimathul Raneema Raneema K V.
Ready ready.
Athulya K.
Yes yes.
Aswathy N.
Ready.
Amritha P.
Yes.
Amritha. Sithara T K. Sithara T K. P M. Vinya P M.
Yes yes.
Shaneela Ali.
Ready.
To fully accept the duties and responsibilities that come with being a Montessori teacher. I will always work to improve my teaching skills so I can provide excellent education to my students. I will help my students believe in themselves and support their unique talents and strengths so they can seek success independently. My teaching motto will be for the students, by the students, and to the students.
ആദ്യമായി ഈ പരിപാടിക്ക് ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ ശ്രീ സതീശൻ സാറിന് എന്റെ പേരിലും പെർഫെക്ട് മോണ്ടിസോറി അക്കാദമിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ആശംസ അർപ്പിച്ച് സംസാരിച്ച കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ചെയർമാൻ ശ്രീ പ്രതാപൻ സാറിനും അതുപോലെ തന്നെ കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ അംഗമായ ശ്രീ ബിജു സാറിനും എന്റെയും പെർഫെക്ട് മോണ്ടിസോറി അക്കാദമിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എന്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾക്കും രക്ഷിതാക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും എന്റെ പേരിലും കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ പേരിലും പെർഫെക്ട് മോണ്ടിസോറി അക്കാദമിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.